പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടി കുറച്ചു നേരമായിട്ട് വെയിറ്റ് ചെയ്തു. പക്ഷേ ഇന്നത്തെ പരിപാടികൾ ഇതുവരെ തീർന്നിട്ടില്ല. ഞാനിപ്പോ കാർത്തികപ്പള്ളിയിലെ നാൽപ്പത്തി ഒന്നാം ബൂത്തിൽ ആ, കണ്ടീക്കര ഭാഗത്തെ ഒരു ചെറിയ കുടുംബ സംഗമത്തിൽ പങ്കെടുത്ത്, ചെറുതല്ല, ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, ബാക്കി ആ- ആൾക്കാരെല്ലാവരും വലിയ പങ്കാളിത്തമായിരുന്നു, എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ പങ്കെടുത്ത് ഞങ്ങൾ ആ യോഗം ജസ്റ്റ് ഒന്ന് അവസാനിപ്പിച്ച് ആ, ഇപ്പൊ പിരിഞ്ഞു പോകാൻ നിൽക്കണം. അപ്പം തോന്നി ഇനിയിപ്പോ ഇവരൊക്കെ കണ്ടു പിരിഞ്ഞു വരുമ്പോഴത്തേക്കും നിങ്ങളോട് ഈ കാര്യം പറയാനും കൂടെ വൈകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ അവരുടെ മുമ്പിൽ നിന്ന് തന്നെ അത് പറയുന്നത്. ഞാൻ നാളെ രാവിലെ പത്ത് മണിക്ക് ശേഷം നോമിനേഷൻ കൊടുക്കുകയാണ്. ഈ വടകര പാർലമെന്റിലെ സ്ഥാനാർത്ഥിയായിട്ട്, ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട്, ആർ എം പി ഐ കൂടെ പിന്തുണക്കുന്ന സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ കാലത്ത് പത്ത് മണിക്ക് നോമിനേഷൻ കൊടുക്കുകയാണ്. ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ആ സമയം തൊട്ട് ഈ സെക്കൻഡ് വരെയും വടകര തന്നത് പകരം വെക്കാനില്ലാത്ത സ്നേഹവും ആത്മവിശ്വാസവും ഊർജ്ജവുമാണ്. അതുപോലത്തെ ഒരു സ്പിരിറ്റും എനർജിയും പിന്തുണയും സപ്പോർട്ടുമാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കും എന്ന് ആവർത്തിച്ച് പറയുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. ഇപ്പം നിങ്ങളോടെല്ലാവരോടും, ആ, വടകരക്കാരായി ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും, വടകരയ്ക്ക് പുറത്തുള്ളവരോടും ഒക്കെ പറയുന്നു, നിങ്ങളുടെ എല്ലാവരുടെയും മാനസികമായ പിന്തുണ ആ, എനിക്കുണ്ടാവണം. വടകരയിലുള്ളവരോടെല്ലാം ഒരു വാക്ക് പറയണം. നാളെ ആ, പിന്നെ ഔപചാരികമായിട്ട്.